പത്മശ്രീ mammootty യുടെ വിദ്യാമൃതം പദ്ധതിക്ക് alappuzha ജില്ലയിൽ തുടക്കമായി. ജില്ലാ പോലീസ് മേധാവി ജി ജയദേവ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചലച്ചിത്ര താരം പത്മശ്രീ mammootty നേതൃത്വം നൽകുന്ന വിദ്യാമൃതം പദ്ധതിക്ക് alappuzha ജില്ലയിൽ തുടക്കമായി. ജില്ലാ പോലീസ് മേധാവി ജി ജയദേവ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹിക ഉന്നമനത്തിനും അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്കും വേണ്ടി mammootty യും അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രസ്ഥാനവുമായ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനിലൂടെ നടപ്പാക്കുന്ന വിദ്യാമൃതം പദ്ധതി മാതൃകാപരവും ശ്ലാഘനീയവുമാണെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ആവശ്യമായ കാര്യമാണ് ഡിജിറ്റൽ ഡിവൈഡ് ഒഴിവാക്കുക എന്നുള്ളത്. അപ്പം എല്ലാവർക്കും പഠനത്തിനെല്ലാം ഓൺലൈനായി, പഠനം മാത്രമല്ല വർക്ക് വരെ ഓൺലൈനായി. വർക്ക് ചെയ്യുന്നവർക്ക് എന്തായാലും അവരുടെ ഒരു സാലറിയിൽ നിന്ന് ഓൺലൈനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ കുട്ടികൾക്കാണ് ഇതിനകത്ത് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അച്ഛനമ്മമാരുടെ മൊബൈൽ ഉപയോഗിക്കേണ്ടി വരും. ചിലപ്പോൾ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ചേട്ടൻ ചേച്ചിക്ക് ഉപയോഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ രണ്ട് സഹോദരന്മാർക്ക് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇത്തരം പല സിറ്റുവേഷൻ നമ്മൾ നേരിടുകയാണ് നമ്മുടെ ഡേ ടു ഡേ ലൈഫ്. അപ്പോൾ അതിന് സുമനസ്സുകൾ പലരും.
alappuzha യിൽ നടന്ന ചടങ്ങിൽ foundation managing director father Thomas Kurian Marottipuzha അധ്യക്ഷത വഹിച്ചു. Father Xavier Kudiyamssery, vigilance D Y S P K Kuriakose, Wahid Mavunkal, Anil Kuruvila തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഓൺലൈൻ പഠനത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിർധനരായ വിദ്യാർത്ഥികൾക്ക് സ്മാർട്ട് ഫോൺ നൽകുന്ന പദ്ധതിയാണ് വിദ്യാമൃതം. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ വ്യത്യസ്തമായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഫൗണ്ടേഷന്റെ സ്ഥാപകനും മുഖ്യ കാര്യദർശിയുമാണ് mammootty.